അപ്പോൾ എന്താണ് ദേവരാജൻ മാഷെ കുറിച്ച് പറയാനുള്ളത്?
മാഷെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യം കാണുന്ന ഒരു മുഖം എന്ന് പറയാം. കാരണം അത്ര ചെറുപ്പത്തിലെ വീട്ടിൽ നിത്യേന വരും. അങ്ങനെ അച്ഛനുമായിട്ട് വളരെ അടുപ്പമായിരുന്നു.
അതെ.
വീട്ടിൽ വന്നാൽ സർവ്വസ്വാതന്ത്ര്യം, അവിടെ വീട്ടിൽ തന്നെയാണ്. അച്ഛൻ്റെ ഉടുപ്പെടുത്തിടും, വീട്ടിൽ തന്നെയാണ് താമസം. എന്നെ എടുത്ത് ഒരുപാട് ലാളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ദേവരാമാമെന്നാണ് വിളിക്കുന്നത്.
ആ
അപ്പോൾ അന്ന് തൊട്ടേ ഉള്ള ഒരു പിന്നെ അടുപ്പവും ഇതൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞ് വളരെ പിന്നെ ഞങ്ങൾക്കൊക്കെ വളരെ സങ്കടമുള്ള കാര്യം, ഒരു 10-15 വർഷം അച്ഛനുമായിട്ട് ചെറിയൊരു പിണക്കം. മാഷുടെ സ്വഭാവം അറിയാമല്ലോ, ചെറിയ ചെറിയ കാര്യത്തിനാണ്.
അതെ.
ഒരു കാര്യം വളരെ നിസ്സാരമായ ഒരു എന്താ പറയുന്ന ഒരു കാര്യമാണ് അത്.
എന്തായിരുന്നു കാര്യം?
മറ്റൊന്നുമല്ല, പിന്നെ അച്ഛൻ ജോലിയൊക്കെ രാജിവെച്ച് പിന്നെ അവിടെ ചെല്ലണം, മദ്രാസിൽ പോയി ഫുൾ പാട്ടെഴുത്താവണം.
ONV sir അധ്യാപകനായിരുന്നു യൂണിവേഴ്സിറ്റി കോളേജിൽ.
അതെ അതെ. അപ്പോൾ ഈ അതെ അത് ഒന്ന് അതാണ് ഒരു പ്രധാന കാരണം.
അപ്പോൾ അത് രാജിവെച്ചിട്ട് മദ്രാസിൽ പോകണം.
അത് അല്ലാതെയും വേറെ ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങോട്ട് വരാനിങ്ങനെ കൂടെ കൂടെ ഇങ്ങനെ നിർബന്ധിക്കുമായിരുന്നു. അപ്പം അച്ഛനീ ഒരു കയ്യിലുള്ള ഈ അധ്യാപക, അച്ഛന് ഇഷ്ടമുള്ള ജോലിയാണ് അധ്യാപക വൃത്തിയാണ്. അച്ഛനൊരു വളരെ മനസ്സ് ആസ്വദിച്ച് ചെയ്തിരുന്ന ജോലിയാണ്. അപ്പോൾ അതിനച്ഛൻ തയ്യാറായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒരു ചെറിയൊരാഴ്ചയായി, പിന്നെ മിണ്ടാതെയായി. അങ്ങനെ അത് 15 വർഷം ഒരു കാര്യമില്ലാതെ അത്രയും 15 വർഷം അത്രയും പോകേണ്ട ഒരു കാര്യം ഇല്ല അതിനകത്ത്, ഇല്ല.
15 വർഷം ഒരു കാര്യമില്ല.
പക്ഷേ എന്നാലും അദ്ദേഹത്തിൻ്റെ അറിയാമല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം വെച്ച് അങ്ങനെ ഇപ്പോൾ ജാനകിയുമായിട്ട് പിണങ്ങിയിട്ട് ആയുഷ്കാലം മിണ്ടിയിട്ടില്ല. അത് ചെറിയ കാര്യത്തിനാണ്, ശരിക്കും അറിയാവുന്ന കാര്യം, ഒരു ചെറിയ നിസ്സാര കാര്യത്തിനാണ് പിണക്കം.
എന്താണ് ആ കാര്യം?
നിസ്സാര കാര്യം എന്ന് വെച്ചാൽ മാഷ് ഓക്കെ പറയുന്നതിന് ഓക്കെ ആയിരുന്നു. പക്ഷെ മാഷ് ഓക്കെ എന്ന് പറയുന്നതിന് മുമ്പ് ജാനകിയമ്മ പോയി, സ്റ്റുഡിയോന്ന് പോയി. മാഷൊന്ന് അങ്ങോട്ട് മാറിയപ്പോൾ പിന്നെ പാട്ട് ഓക്കെ എന്ന് അറിഞ്ഞുകൊണ്ടാണ് തിരിച്ചു വന്നപ്പോൾ പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ ഓക്കെ എന്ന് പറഞ്ഞു. ഇത്രയേ ഉള്ളൂ കാര്യം. ഈ ഒരു കാര്യത്തിനാണ് പിന്നെ ജീവിതകാലം മുഴുവൻ വിലക്ക.
ജീവിതകാലം മുഴുവൻ.
അപ്പോൾ അങ്ങനെയുള്ളൊരു എന്താ പറയുന്ന ഒരു പ്രത്യേക ഒരു സ്വഭാവമുള്ള മനുഷ്യൻ, ഇത്രയും വലിയ ജീനിയസാണ്, എന്നാലും ഈ പറഞ്ഞ പോലെ ചെറിയ ചില മനുഷ്യനല്ലേ.
അതെ. അല്ല, ആ ജീനിയസുകൾക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നം. കാരണം അവര് ചെയ്തിരിക്കുന്ന പാട്ടുകൾ നോക്കുമ്പോൾ ഒന്നിനോടൊന്ന് സാദൃശ്യമില്ലാത്ത പാട്ടുകളാണ് അവർ ചെയ്തിരിക്കുന്നത്, അല്ലേ?
അതെ അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും അതേ ഒരു യൂണിവേഴ്സിറ്റി ആണല്ലോ അദ്ദേഹത്തിൻ്റെ,
എനിക്ക് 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 വളരെ സന്തോഷമുള്ള എൻ്റെ ജീവിതത്തിൽ പൂവായി വിരിഞ്ഞു എന്നുള്ളൊരു പാട്ട് രാജാ സാറിൻ്റെ, അത് എനിക്ക് ONV sir എഴുതിയിട്ട് എനിക്ക് ആ പാട്ട് എനിക്ക് പാടാൻ സാധിച്ചു.
ഇളയരാജയുടെ. ആ ഹാ
അതിന് 2 ദിവസം മുമ്പ് നടന്ന കാര്യവും എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ട്യൂൺ കൊടുത്തു.
ആ ആ
അപ്പം ട്യൂൺ കൊടുത്തപ്പോഴത്തേക്ക് കുറച്ച് പ്രശ്നമായി. അപ്പോൾ ഡെന്നീസ് ജോസഫാണല്ലോ അന്ന്.
അതെ അതെ. ആ
അപ്പോൾ പറഞ്ഞു ഇതുപോലെ ഞാൻ എഴുതിത്തരാം, അത് ട്യൂൺ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞൊരു കോംപ്രമൈസിലാക്കിയിട്ട് ഒരു താളം ഡെന്നീസ് ജോസഫ് തീരുമാനിച്ചു. ഡെന്നീസ് ജോസഫ് നന്നായിട്ട് പാടും, നല്ല മ്യൂസിക് സെൻസാണ്.
നന്നായിട്ട് പാടും. ആ അതെ അതെ. ആ
അപ്പം തക്ക തക്കിട്ട തക്ക തക്കിട്ട തക്ക തക്കിട്ട. അപ്പോൾ ആ സാറ് പറഞ്ഞു, ONV sir പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് മതി, തക്ക തക്കിട്ടയിൽ എനിക്ക് രാജ എനിക്ക് അങ്ങനെ ഒരു ട്യൂൺ തന്നാൽ മതി, തക്ക തക്കിടയിൽ നിന്ന് മാറരുത്, അതിൽ നിന്ന് എന്ത് വേരിയേഷൻസ് വേണേ ആയിരിക്കും, മനസ്സിലായി?
ആ മനസ്സിലായി. ആ
അദ്ദേഹം ഒരു മ്യൂസിക് കൊണ്ട് കൊടുത്തു.
പുള്ളി പറഞ്ഞു എനിക്ക് മ്യൂസിക് കേൾക്കണ്ട എന്ന് പറഞ്ഞ് ONV sir മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് എഴുതി. ആ തുടക്കത്തിൽ മാത്രം ഒന്ന് കേട്ടു, പൂവായി വിരിഞ്ഞു പൂന്തേൻ കിഞ്ഞു പൂഞ്ചൊല്ലു ചേൻ. പിന്നെ അങ്ങോട്ട് ഇളവയിൽ തഴുകിയിരു മുകുളമിതൽ നിർത്തി.
ഉം.
അതിനകത്ത് ഏറ്റവും വലിയ മനോഹരമായിട്ടുള്ള വേർഡ് മൃണ്മയ മനോജ്ഞമുടൽ വീണുടയുകില്ലേ ഉണ്മ അതിനുള്ളിലെരിയുന്ന ഘടദീപം.
ഉം. ആ.
അത് ആ താളത്തിൽ എഴുതണമെന്നുണ്ടെങ്കിൽ അത് പാട്ടുകാരന് പാടാൻ പറ്റുന്ന രീതിയിലും വേണം.
അതെ.
മൃണ്മയ മനോജ്ഞമുടൽ വീണുടയുകില്ലേ ഉണ്മയതിനുള്ളിലെരിയുന്ന ഘടദീപം, കാണാനുഴറുന്നു നാടായ നാടും കാടായ കാടും തേടിയലയുന്നു കാനനനിദാനിന് കാനൽ ജലമായിതോ പൂവായി വിരിഞ്ഞു.
ആ. പൂവായി വിരിഞ്ഞു. ബ്യൂട്ടിഫുൾ സോങ്.
അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയത് ഒന്ന് മതി.
അതെ, സെയിം പാട്ടാ.
അപ്പോൾ എന്തായാലും ഒരു പ്രണയഗാനം പാടി.
ആ.
അപ്പം നിങ്ങൾ തമ്മിലൊരു യുഗ്മഗാനമായാലോ,
ഓക്കെ, ശരി സർ.
അച്ഛനും മകളും. അത് മുത്തച്ഛൻ്റെ പാട്ട് തന്നെ ആകണം എന്നാണ് നിർബന്ധം.
ആ ഓക്കെ, ശരി.
മേലെ പൂമല താഴെ തേനല കാറ്റേവാ, പാലപ്പും കനിക്ക് പളുങ്ക് കോർക്കും നിലാവിൻ മഞ്ചലിൽ, കാറ്റേവാ നീ വാ നീ വാ.
ആ
മേലെ പൂമല താഴെ തേനല കാറ്റേവാ, പാലപ്പും കനിക്ക് പളുങ്ക് കോർക്കും നിലാവിൻ മഞ്ചലിൽ, കാറ്റേവാ നീ വാ നീ വാ.
ഞാനൊരു പോയിന്റിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, നീവ എന്ന് പാടുവോ അതോ നീവാ എന്ന് പാടുവോ
ആ,
ആ, അത് നീ വാ.
എന്ന്. അങ്ങനെ നിങ്ങൾക്ക് തെറ്റില്ലെന്ന് എനിക്കറിയാം.
നീ വാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ പല ഇൻ്റർവ്യൂവിലും ONV sir തന്നെ പറഞ്ഞിട്ടുണ്ട്, അതായത് ഈ സലിൽദായുടെ പാട്ടുകൾ ചെയ്യുമ്പോഴത്തേക്ക് അദ്ദേഹം മുറിക്കും, പക്ഷേ അവിടെ നിന്ന് കറക്റ്റ് ചെയ്ത് സാറ് കറക്റ്റ് ചെയ്ത് പറയും.
ഇത് റെക്കോർഡിങ്ങിന് അച്ഛൻ ഇല്ലാതെ പോയി, അതാ പറ്റിയത്.
ആ അത് ഞാൻ കേട്ടിട്ടുണ്ട്, അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ലോക്ക്ഡൗൺ സമയത്ത് കുട്ടികളെല്ലാം ആഗ്രഹിച്ചൊരു പാട്ടുണ്ട്,
അതേതാ?
ഒരു വട്ടം കൂടി എന്നോർമകൾ, അല്ലേ?
ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം, തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലുത്തുന്നു മോഹം, മരമൊന്നുലുത്തുവാൻ മോഹം, ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം.